പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമായി മല കയറിയെത്തുന്ന ഭക്തരുടെ പ്രവാഹമാണ് ശബരിമലയിൽ. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കൊടും വളവുകളും കയറ്റിറക്കങ്ങളും താണ്ടി സന്നിധാനത്തേക്ക് പോകുമ്പോൾ വഴിയിൽ തളർന്നു വീഴുന്നവർ നിരവധിയാണ്. അങ്ങനെ തളർന്നു വീഴുന്നവർക്ക് തുണയാവുകയാണ് ദേവസ്വം ബോർഡിന്റെ കഴകം ജീവനക്കാരനായ അഭിലാഷ്. കൊടും വളവുകളും കയറ്റിറക്കങ്ങളും നിറഞ്ഞ പമ്പ സന്നിധാനം ശരണപാതയിലൂടെ അതിസാഹസികമായി ഗൂർഖ ആംബുലൻസ് പായിച്ച് കഴിഞ്ഞ 8 വർഷത്തിനിടെ അഭിലാഷ് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത് 4000-ത്തിലധികം തീർത്ഥാടകരെയാണ്. ഒരു കാലത്ത് സുഖമില്ലാതാകുന്ന തീർത്ഥാടകരെ സന്നിധാനത്ത് നിന്നും അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ ചുമന്നാണ് പമ്പയിലെത്തിച്ചിരുന്നത്. ഹൃദയാഘാതം പോലെയുള്ള രോഗങ്ങളുണ്ടാകുമ്പോൾ അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ട സാഹചര്യമുണ്ട്. ഈ അവസരത്തിലാണ് 2016 നവംബർ 29 മുതൽ ദേവസ്വം ബോർഡ് സന്നിധാനം ആശുപത്രിയിൽ ഗൂർഖ ജീപ്പ് സംവിധാനം ഒരുക്കിയത്. ഒരു ഭക്തനാണ് ദേവസ്വം ബോർഡിന് വാഹനം വാങ്ങി നൽകിയത്. അന്നു മുതൽ ദേവസ്വം ബോർഡിന്റെ കഴകം ജീവനക്കാരനായ അഭിലാഷാണ് സാരഥി. കോവിഡ് കാലത്ത് കോവിഡ് പോസിറ്റീവായ തീർത്ഥാടകരുമായി സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും പമ്പയിലേക്ക് നിരവധി തവണയാണ് അഭിലാഷ് പാഞ്ഞത്. കഴിഞ്ഞ വർഷം മാളികപ്പുറത്തിന് സമീപത്തെ വെടിക്കെട്ടുപുരയിലുണ്ടായ തീപിടുത്തത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ 3 ജീവനക്കാരെ ഓരോരുത്തരെയായി മിനിറ്റുകളുടെ ഇടവേളയിലാണ് സന്നിധാനത്ത് നിന്നും പമ്പയിലെത്തിച്ചത്. ഏറ്റവും അപകടം നിറഞ്ഞ വളവുകളുള്ള സ്വാമി അയ്യപ്പൻ റോഡ് വഴിയായിരുന്നു മുൻ വർഷങ്ങളിൽ ജീപ്പ് ഓടിച്ചിരുന്നത്. നീലിമല പാത കുറച്ചെങ്കിലും ഗതാഗത യോഗ്യമായതോടെ ഈ വർഷം മുതൽ നീലിമല വഴിയാണ് അഭിലാഷ് ജീപ്പുമായി പായുന്നത്. 5 മുതൽ 10 മിനിറ്റിനുള്ളിൽ രോഗിയുമായി സന്നിധാനത്ത് നിന്ന് പമ്പയിലെത്തും. ആരോഗ്യമുള്ള കാലത്തോളം അയ്യപ്പ സേവയുടെ ഭാഗമായി ജീവൻ രക്ഷാപ്രവർത്തനവുമായി സന്നിധാനത്ത് തന്നെ ഉണ്ടാകണമെന്നാണ് അഭിലാഷിന്റെ ആഗ്രഹം. തിങ്ങി നിറഞ്ഞു പോകുന്ന തീർത്ഥാടകർക്കിടയിലൂടെ ഏറെ ശ്രദ്ധയോടെയാണ് അഭിലാഷ് തന്റെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നത്. News bureau, Sannidhanam.